അപകടങ്ങൾ പതിവായ മുതലപ്പൊഴിയിലെ മണൽത്തിട്ട ഇന്ന് മുതൽ നീക്കം ചെയ്യും. തൃശൂർ ചേറ്റുവ ഹാർബറിൽ നിന്നെത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് മണൽ നീക്കം ചെയ്യുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് മണൽ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഡ്രഡ്ജറിന്റെ ട്രയൽ റൺ നടത്തി. അഴിമുഖത്ത് ഒരു ലക്ഷം മീറ്റർ വരെ മണൽ അടിഞ്ഞിട്ടുണ്ടെന്നാണ് ഹാർബർ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഒരു ദിവസം രണ്ടായിരം മീറ്റർ വരെ മണലാണ് അഴിമുഖത്തു നിന്നും നീക്കം ചെയ്യുന്നത്. ഒരു മാസം കൊണ്ട് മണൽ നീക്കി ഹാർബർ സുരക്ഷിതമാക്കാനാണ് ലക്ഷ്യം.
മുതലപ്പൊഴിയിലെ ചാനൽ ഡ്രഡ്ജിങ് അഴിമുഖത്തുള്ള മണ്ണ് നീക്കൽ പ്രവൃത്തി ഇന്നിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ നാളെ മുതൽ രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് ആരംഭിച്ച് തുടർച്ചയായിട്ട് ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് ഈ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പം ആരംഭിച്ചിട്ടുള്ളത്. ഒരു ദിവസം നമുക്കൊരു പത്ത് രണ്ടായിരം ക്യൂബ് മണ്ണോളം ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് നീക്കാം. സർക്കാർ വേറെ കുറേ പ്രവർത്തനങ്ങളൂടെ ഈ മണ്ണ് നീക്കുന്നതിന് സജ്ജീകരണം കൂടെ അറേഞ്ച് ചെയ്യുന്നതിനുള്ള ധാരണ തീരുമാനങ്ങൾ ഉടനെ എടുക്കുന്നതാണ്. മണ്ണ് മുഴുവൻ നീക്കി ഈ മൺസൂൺ കാലത്ത് ഇവിടെ അപകടങ്ങളുണ്ടായിരിക്കുവാൻ എല്ലാ മുൻകരുതലുകളും നമ്മൾ തുടർച്ചയായിട്ട് എടുക്കുന്നുണ്ട്.
അഴിമുഖത്തിന്റെ നാനൂറ് മീറ്റർ നീളത്തിലും തൊണ്ണൂറ് മീറ്റർ വീതിയിലും അഞ്ച് മീറ്റർ താഴ്ചയിലുമാണ് മണൽ നീക്കം ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായി ഡ്രഡ്ജർ ഉപയോഗിച്ച് മണൽ നീക്കം നടത്തിയത്. തുടർന്നുള്ള വർഷങ്ങളിൽ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള മണൽ നീക്കം നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചിരുന്നില്ല. ഇതോടെയാണ് അഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെട്ടു തുടങ്ങിയത്. കരാർ വ്യവസ്ഥ പ്രകാരം അദാനി ഗ്രൂപ്പാണ് മുൻകാലങ്ങളിൽ മണൽ നീക്കം നടത്തിയിരുന്നത്. കൃത്യമായും മണൽ നീക്കം നടക്കാതെ വന്നതോടെ മുതലപ്പൊഴി അപകട മേഖലയായി. മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര ആവശ്യപ്രകാരമാണ് ആഴം കൂട്ടുന്ന പ്രവൃത്തികൾ നടപ്പിലാക്കുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ ഡ്രഡ്ജറുകൾ ഇവിടെ എത്തിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Thalasthana Varthakal, Perumathura.